നമസ്കാരം. മദ്യനയത്തിൽ ഇളവ് തേടി ബാറുടമകളുടെ സംഘടന നടത്തിയ പണപ്പിരിവ് സർക്കാരിനെ ഇപ്പോൾ വെട്ടിലാക്കിയിരിക്കുകയാണ്. മദ്യനയം പരിഷ്കരിക്കാനിരിക്കെയാണ് ബാറുടമകളുടെ പണപ്പിരിവ് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തു വന്നത്. ഇതോടുകൂടി ഏറ്റവും അധികം വെട്ടിലായിരിക്കുന്നത് എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷാണ്. രാജേഷിൻ്റെ രാജിക്ക് വേണ്ടിയുള്ള മുറവിളി എമ്പാടും ശക്തമായിരിക്കുകയാണ്. ഇതിനായി പ്രതിപക്ഷ നിരകൾ ഒന്നാകെ എം ബി രാജേഷിൻ്റെ രാജി കിട്ടിയേ തീരൂ എന്നുള്ള ഉറച്ച നിലപാടിലേക്ക് നീങ്ങുമ്പോൾ സി പി എം വൃത്തവും ഇപ്പോൾ വെട്ടിലായിരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പ് ഇനി മാസങ്ങൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. അപ്പോൾ സി പി എം അല്ലെങ്കിൽ പാർട്ടിയെ ഒരു ഉരക്കുടുക്കിലേക്ക് കൊണ്ടുവരാൻ പാർട്ടിയും തയ്യാറല്ല. സി പി ഐയും ഇക്കാര്യത്തിൽ ഉറച്ച നിലപാടെടുത്തിരിക്കുകയാണ് എന്നാണ് അറിയുന്നത്. അങ്ങനെ എങ്കിൽ എം ബി രാജേഷിൻ്റെ രാജി ഉടനുണ്ടാകുമെന്നാണ് പുറത്തുനിന്ന് കിട്ടുന്ന ലഭ്യം പുറത്തുനിന്ന് ലഭ്യമാകുന്ന വിവരങ്ങൾ. യു ഡി എഫ് സർക്കാർ പൂട്ടിയ ബാറുകൾ തുറക്കാൻ അനുവദിച്ചതുൾപ്പെടെ ഇടതു സർക്കാരിൻ്റെ മുൻ മദ്യനയങ്ങളിലെല്ലാം ബാറുടമകൾക്ക് അനുകൂല ഘടകങ്ങൾ എക്കാലത്തും ഉണ്ടായിരുന്നു. ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല യോഗം ഒന്നാം തീയതിയുള്ള ഡ്രൈ ഡേ പിൻവലിക്കാൻ ശുപാർശ ചെയ്ത പശ്ചാത്തലത്തിൽ ഇത്തവണത്തെ മദ്യനയത്തിൽ ബാറുകളുടെ പ്രവർത്തന സമയം രാത്രി പന്ത്രണ്ട് വരെ നീട്ടുന്നത് ഉൾപ്പെടെയുള്ള ഇളവുകളാണ് പ്രതീക്ഷിച്ചിരുന്നത്. ഈ അവസരത്തിലാണ് പണപ്പെരിവ് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നത്. അബ്കാരികൾ നടത്തിയ ഗൂഢാലോചന എന്ന് പറ എന്ന് പറഞ്ഞ് പ്രതിരോധം ഒരുക്കുമ്പോഴും പണപ്പെരിവ് നടന്നതിൻ്റെ തെളിവുകൾ പുറത്തു വന്നതാണ് അന്വേഷണം ആവശ്യപ്പെടാൻ സർക്കാരിനെ പ്രേരിപ്പിക്കുന്നത്. മദ്യനയം സംബന്ധിച്ച ചർച്ചകൾ ആരംഭിച്ചിട്ടില്ല എന്ന് മന്ത്രി എം ബി രാജേഷ് ആവർത്തിച്ചു പറയുമ്പോഴും ഈ വോട്ടെണ്ണുന്ന മെഷീൻ ആരുടെ പക്കലാണ് എന്നാണ് പ്രതിപക്ഷം ചോദിക്കുന്നത്. ഇതിനു മുമ്പ് ഇത്ത ഇതിനു മുമ്പ് യു ഡി എഫിൻ്റെ ഭരണകാലത്ത് കെ എം മാണിയെ ഏറ്റവും കൂടുതൽ സമ്മർദ്ദത്തിലാക്കിയ ഒരു വിഷയവും എക്സൈസ് വകുപ്പ് തന്നെയായിരുന്നു. ഇതുപോലത്തുള്ള ബാർക്കോഴ വിവാദമായിരുന്നു. അന്ന് മാണിയെ രാജിവെപ്പിക്കുന്നതിലേക്ക് വരെ ഇടതുപക്ഷം നീങ്ങിയതും ഇപ്പോൾ ഓർക്കേണ്ടതാണ്. അത്തരത്തിലുള്ള ഒരു നടപടിയിലേക്കാണ് ഇപ്പോൾ കോൺഗ്രസ് അടക്കമുള്ള യു ഡി എഫ് വൃത്തം നീങ്ങുന്നത് എന്ന് വേണം കരുതാൻ. യൂത്ത് കോൺഗ്രസ് എം ബി രാജേഷിനെതിരെ ശക്തമായ സമരം നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് അതിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എം ബി രാജേഷിൻ്റെ വസതിയിലേക്ക് മാർച്ച് ഉൾപ്പെടെയുള്ള സമരമുറകളാണ് തങ്ങൾ പ്ലാൻ ചെയ്യുന്നത് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യക്തമാക്കി. ഇതോടുകൂടി എം ബി രാജേഷിൻ്റെ മേലുള്ള രാജിക്ക് വേണ്ടിയുള്ള സമ്മർദ്ദം സി പി എം വൃത്തങ്ങളിൽ നിന്നും ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നുമൊക്കെ ശക്തമായി ഉണ്ടാകും. സി പി ഐ ഇതിനെ വലിയ തോതിൽ ഇത്തരത്തിൽ ഒരു സമ്മർദ്ദം സി പി എമ്മിൻ്റെ മുകളിലേക്ക് ചാർത്തുന്നുണ്ട്. അങ്ങനെയെങ്കിൽ വരും ദിവസങ്ങളിൽ എം ബി രാജേഷിൻ്റെ രാജിയിലേക്ക് ഈ പ്രശ്നം നീങ്ങും എന്ന് വേണം കരുതാൻ.